എന്നാ പിന്നെ ഞാൻ മറ്റേ എടുക്കട്ടെ?
മറ്റേതാ?
മറ്റേത്.
ഏത്?
Copied song troll.
എങ്കിൽ ഞങ്ങൾ പോകാതെ ദേവസ്വേട്ടാ.
അയ്യോ, അങ്ങനെ പറഞ്ഞൂടാ. പിന്നെ ഞാൻ എന്തിനു വന്ന?
എന്നാ നമുക്ക് തുടങ്ങാം.
ദിനാറിന്റെ പായിൽ കിടന്നാണ് തൂക്കം മസരാട്ടി കൂട്ടി.
എവിടെ കേട്ടിട്ടുണ്ടല്ലോ ഞാൻ. സാധനം കിട്ടി.
തുമ്പി തേടും മലർക്കാല തീരം പ്രണയാർദ്രമാ.
അതും ഇത്
നോട്ടിൽ കടം കൊണ്ട കാട്ടൽ കടിഞ്ഞാണ് പൂട്ടി.
മൊഴിച്ചണ്ടിലൂറും കിണറ്റിൻ കുളങ്ങൾ.
ഒരു ശക്കല കുഴപ്പമുണ്ട്.
ഇനി ആരും സൂത്രം കാണിച്ചു കേട്ടാ.
തീരം പ്രണയാർദ്രമാ നിൻ മനസ്സിന്റെ
കടം കൊണ്ട കാട്ടൽ കടിഞ്ഞാണ് പൂട്ടി നറുക്കിട്ട് കൂട്ടി.
മോഷണല്ലേ? മുഖത്ത് നോക്കി പറ, മോഷണല്ലേ? അല്ലേ?
പടച്ചോനോർത്ത് എന്റെ മാനം കളയരുത്. എന്റെ ഒരു ഹാജത്തുകൊണ്ട് ആദ്യമായിട്ടൊരു അബദ്ധം പറ്റിയതാണ്.
ഇത് അതേതാ അതേതാ.
എന്റെ അമ്മയുടെ ജിമിക്കി കമ്മൽ എന്റെ പെൺ കട്ടോണ്ട് പോയേ. എന്റെ പെണ്ണ് ബ്രാണ്ടി കുപ്പി എന്റെ അമ്മ കുടിച്ച്. എന്റെ അമ്മയുടെ ജിമിക്കി കമ്മൽ എന്റെ പെൺ കട്ടോണ്ട് പോയേ. എന്റെ പെണ്ണ് ബ്രാണ്ടി കുപ്പി എന്റെ അമ്മ കുടിച്ച് തീർത്തേ.
സെയിം ആണ്, രണ്ടും ഒന്നാ.
ആശാനെ വാ, നമുക്ക് പോവാ.
അങ്ങനെ ഒന്നും ഞാനും ആലോചിക്കാതിരുന്നില്ല. അപ്പൊ എല്ലാം പറഞ്ഞ പോലെ.